S-Presso owners club മലയാളീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ നിന്ന് തന്നെ വാഹനത്തിൽ ടയറുകളിൽ കാറ്റ് നിറയ്ക്കുവാൻ സഹായിക്കുന്ന ഒരു പോർട്ടബിൾ ടയർ ഇൻഫ്ലേറ്ററാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കാറുകൾ മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങൾ, ബോളുകൾ, സൈക്കിളുകൾ, അതുപോലെ വായു നിറച്ചുപയോഗിക്കുന്ന ബെഡുകൾ എന്നിവയെല്ലാം നമുക്ക് ഇതുപയോഗിച്ച് കാറ്റ് നിറയ്ക്കുവാനായിട്ട് സാധിക്കും. ആറായിരം എം എ എച്ച് ബാറ്ററിയുള്ള ഇതിന് അഞ്ഞൂറ്റി അറുപത് ഗ്രാം ഭാരമാണുള്ളത്. അതുപോലെ ഒരു വർഷം വാറണ്ടിയും ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായി ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. വിവിധ തരത്തിലുള്ള എയർ പിന്നുകൾ, ഇതിലെ ബാറ്ററി കഴിഞ്ഞാൽ car ചാർജറിൽ കുത്തി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേബിളുകൾ എന്നിവയും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. മധ്യഭാഗത്തുള്ള പവർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഓണാകും. ഓണായി വരുമ്പോൾ ഒരു പ്രീസെറ്റ് വാല്യൂവും മുകളിൽ സീറോ സീറോ എന്ന അക്കവും കാണിക്കുന്നുണ്ട്. മുകളിലും താഴെയുമുള്ള പ്ലസ് മൈനസ് അമർത്തി നമുക്ക് ഈ വാല്യൂ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാറ്റാവുന്നതാണ്. ബാറ്ററി ചാർജും അതോടൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാറിൻ്റെ സിമ്പൽ വലതുവശത്തായി കാണാം. അത് ഓരോ മോഡുകളാണ്. നമ്മൾ കാറിനാണ് എയർ അടിക്കുന്നതെങ്കിൽ കാറിൻ്റെ മോഡ് സെലക്ട് ചെയ്യുക. അതുപോലെ two wheeler, ball, cycle, bed, അങ്ങനെ പല മോഡുകളും ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മോഡിൻ്റെ ബട്ടണിൽ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യൂ മാറ്റാനായിട്ട് കാണിക്കും. പി എസ് ഐ ആണ് നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്നത്. അതുപോലെ മറ്റ് വാല്യൂകൾ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇടതുവശത്തുള്ള ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മുകളിലുള്ള ടോർച്ച് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ടോർച്ചിനോടൊപ്പം തന്നെ എമർജൻസി സിറ്റുവേഷനുകൾ ഉപയോഗിക്കുന്ന റെഡ് ലൈറ്റും ഇതോടൊപ്പം തന്നെ തന്നിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള റെഡ് ഫ്ലാഷ് ഇതിൽ മാറ്റി ചെയ്യുവാൻ പറ്റുന്നതാണ്. ഇതിന് മുകളിലായി ഒരു U S B A port, ഒരു സി പോർട്ട്, പവർ കണക്ട് ചെയ്യുന്നതിനുള്ള ഒരു port, light, air pump connect ചെയ്യുന്നതിനുള്ള പോർട്ട് എന്നിവയാണ് ഉള്ളത്. ഇത് ഒരു പവർ ബാങ്കായും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എ പോർട്ടിലേക്ക് യു എസ് ബി കണക്ട് ചെയ്ത് കേബിൾ മൊബൈലിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ മൊബൈൽ ചാർജ് ആകുന്നതാണ്.
ഇനി നമുക്ക് ടയറിൽ കാറ്റ് നിറച്ച് നോക്കാം. ഞാൻ മുപ്പത്തി അഞ്ചാണ് സെറ്റ് ചെയ്യുന്നത്. ടയറിൽ കണക്ട് ചെയ്യുമ്പോൾ ടയറിലുള്ള എയർ പ്രഷർ എത്രയെന്ന് മുകളിൽ വലിയ അക്ഷരത്തിലുള്ള വാല്യൂവിൽ കാണിക്കും. ഇപ്പോൾ ടയറിനകത്ത് മുപ്പത് പോയിൻറ്റ് അഞ്ചാണ് പ്രഷറുള്ളത്. എനിക്ക് വേണ്ടത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യമാണ്. നടുക്കത്തെ ബട്ടൺ അമർത്തി കഴിയുമ്പോൾ ഇത് വർക്ക് ചെയ്ത് തുടങ്ങും. മുപ്പതിൽ നിന്നും മുപ്പത്തി അഞ്ച് പി എസ് ഐ ആകുവാൻ എനിക്ക് എടുത്ത സമയം അൻപത് സെക്കൻഡാണ്. ഒരു തവണ ഫുൾ ചാർജ് ചെയ്താൽ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് പി എസ് ഐ വെച്ച് രണ്ടിൽ കൂടുതൽ തവണ ടയർ മുഴുവനായും നിറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ടയർ പ്രഷർ ചെക്ക് ചെയ്യുകയും നിറയ്ക്കുകയും ചെയ്യുന്നവർക്ക് രണ്ടോ മൂന്നോ മാസം വരെ ഫുൾ ചാർജിൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.